Kozhikode മുക്കത്ത് അതിഥി തൊഴിലാളി മരിച്ച നിലയിൽ. കഴുത്തിൽ മുറിവേറ്റ നിലയിലാണ് മൃതദേഹം. മുക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇംതിയാസ് കരീമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഇംതിയാസ്, ആ, പോലീസ് എന്താണ് പറയുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവിക മരണം എന്നുള്ള തരത്തിലേക്കാണോ?
അനശ്വര, അസ്വാഭാവിക മരണത്തിന് തന്നെയാണ് മുക്കം പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള ആരിഫ് അലി എന്ന യുവാവാണ് മരണപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ ആരിഫ് അലിയുടെ കഴുത്തറുത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രാഥമിക പ്രാഥമികമായ പരിശോധനയിൽ ആത്മഹത്യയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആരിഫ് അലിയും ആരിഫ് അലിയുടെ സഹോദരനും ഒരുമിച്ചായിരുന്നു താമസം. ഇന്ന് ജോലി ആവശ്യാർത്ഥം ആരിഫ് അലിയുടെ സഹോദരൻ വയനാട് ഭാഗത്തേക്ക് പോയിരുന്നു. വയനാട് പോയി വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കതകിൽ മുട്ടിയിട്ടും വാതിൽ തുറന്നിരുന്നില്ല. പിന്നീട് ഏറെ പണിപ്പെട്ട് അകത്ത് കയറിയപ്പോഴാണ് കഴുത്തറുത്ത നിലയിൽ ആരിഫ് അലിയെ കണ്ടെത്തിയത് എന്നുള്ളതാണ് കാര്യം.